ഗായ്സ്, ഞങ്ങളുടെ അടുത്ത ക്യാരക്ടർ ചേഞ്ചിന് വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂം ഞങ്ങൾ മാറ്റിയിട്ട് വരാട്ടാ. ഗൈസ്, ഞാൻ ഡ്രസ്സ് മാറി വന്നുട്ടാ. അപ്പം അമ്മോട് ഞാൻ ചോദിച്ചത് നോക്കട്ടാ. ചേച്ചി ഡ്രസ്സൊക്കെ മാറി. ഇത് ഞാൻ ഇതല്ലല്ലോ ഞാൻ തന്ന ഡ്രസ്സ്.
അത് ഞാൻ നമ്മുടെ മാക്സ്
ചേച്ചി അമ്മേരെ മാക്സി ഇട്ടു. ഇനി ഒരാളും കൂടി ഉണ്ട് കേട്ടാ. ഡ്രസ്സ് മാറേ
ഡ്രസ്സ് മാറി പിടിക്കണം.
ക്യാരക്ടർ ചേഞ്ചിന്.
ആ പോയി പണി നോക്കും.
ഏ ഇല്ലേ?
ഇതാ ഞാൻ എൻ്റെ സ്വഭാവം.
അപ്പൊ അമ്മ ഇല്ല എന്നാണ് പറയണത്. നിങ്ങൾ കമന്റ് ചെയ്യേ അമ്മ വരാത്തതിൻ്റെ ഇത്. അവർ ഫാൻസ് ഒക്കെ പിണങ്ങും. ഇപ്പൊ എടുത്തായി വന്നോ കൊണ്ടുപോവാ.
പിള്ളേരുടെ ചെരുപ്പ് മുഴുവൻ പരത്തിട്ടിരിക്കുക, ഒരു ഭാഗത്ത് ഒതുക്കില്ല. എന്താ അവിടുത്തെ അന്തിക്കെട്ടുകള്?
കുട്ടിയുടെ മുഖത്ത്
പോയി അവിടെ പോയിട്ടാ
വന്നേ, വന്നേ, വല്യമ്മ കുട്ടിക്ക് വന്നേ, വല്യമ്മ കുട്ടിക്ക് വാ, വല്യമ്മ കുട്ടി വന്നേ,
പോടാ പോടാ
വല്യമ്മ കുട്ടി ദാ ഇവിടെ വന്നേ, വന്നേ, അമ്മ അടുത്ത് വന്നേ.
ഞാൻ കൊണ്ടുവന്നതാ.
അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങട് വാ. ഇവിടെ ഇരുന്നേ.
ആ മോന്റെ കൊണ്ടുണ്ടെങ്കിൽ
വാ, ഈ ചെറുക്കൻ അത് നശിപ്പിക്കും. ഇവിടെ ഇരിക്ക്.
ഞാൻ പോടാ.
നീ ചോറുണ്ടോ അത്? എപ്പോ?
ഞാൻ ചോറില്ല. ഞാൻ പോടാ.
ആ, ഞാൻ ചോറ് തരട്ടെ നിനക്ക്? ചോറ് തരട്ടെ? ചോറ് വേണ്ട എന്നാ? എന്നാ ഞാൻ ഉറങ്ങാൻ പോവാ.
അവൾക്ക് ഏത് നേരം ഉറക്കം, ഉറക്കം, ഉറക്കം. അത് ഉറക്കം.
എനിക്ക് ഉറങ്ങാൻ വയ്യ.
ഏത് നേരം ഉറക്കം അതന്നെ. അതിന്റെ ശൈലത്തിൽ ഇങ്ങനെ കിടക്കണ ഏത് നേരം വീഡിയോ കോൾ ചെയ്യുമ്പോ.
അവളെ അവളെ ട്രോളല്ലേ. ചോറ് തരട്ടെ? എന്നാ ഞാൻ ഉറങ്ങാൻ പോവാ.
രണ്ട് വട്ടം ചോദിച്ചു, പിള്ളേരെ തിന്നിട്ടില്ലെങ്കിലുണ്ട് അവർക്ക് ഉറക്കം വേണ്ടത്.
അവൾക്കറിയാം അവളെ സ്വഭാവം എന്താന്ന്.
അമ്മാ അമ്മാ ഞാൻ അടിക്കാനാ.
വേണ്ട, ഞാൻ ചോദിക്കോളൂ. ഇത്ര നേരം ഇവിടെ കണ്ടപ്പോ നിങ്ങൾക്ക് ആർക്കും പറ്റില്ലല്ലോ. ഏ, നീ ആ ചോദിക്കോളൂ.
എന്നാ ചൊരുക്കോ.
വന്നേ. വല്യമ്മേടെ കുട്ടിയേ, വന്നേ. വല്യമ്മ ആ, വല്യമ്മേടെ കുട്ടി. ദാ, ഉറങ്ങാൻ പോവാ. വല്യമ്മേടെ കൂടെ ഉറങ്ങണ്ട. ഉറങ്ങണ്ട. ഉറങ്ങാൻ പോവാ. വല്യമ്മേടെ ഉറക്കാം. ഉറക്കാൻ കൊണ്ടുപോയി വല്യമ്മ. ഇല്ലേ? എന്നാ പോ. ഞാൻ പോട്ടെ അവിടെ. ഈ നാട് ഉറങ്ങ- ഉറങ്ങാൻ. ഇല്ല, ഉറങ്ങണ്ട. ഇല്ല, വാ. ഇല്ല. ആ, എന്നാ വേണ്ട, ഞാൻ ഉറങ്ങാൻ പോവാ.
കൊറേ നേരായിട്ട് ചോദിച്ചോണ്ടിരിക്കണേ.
നീ എപ്പോഴും ഉറങ്ങില്ല വഴി അല്ലെങ്കിൽ
എന്താടാ?
അടിച്ചോടി കഴിഞ്ഞിട്ട്
ആ ഓക്കെ.
അമ്മ അടിച്ചു വരിക.
അല്ല, ഇവിടെ കളിക്കാൻ നിക്ക. രണ്ട് പെൺകുട്ടികളുണ്ട്. രണ്ടെണ്ണം മേലെ പണിയില്ല. ഫോണ് നോക്കിയിരിക്കണ പണി രണ്ടെണ്ണം.
ഞാൻ അടിച്ചു വരണ.
വേണ്ട, ഇത്ര നേരം തരാൻ പറ്റിയില്ലല്ലോ. നീ പോയിട്ട് അവിടെ ഇരുന്നോ. ആ കുട്ടികൾക്കെല്ലാം തിന്നാൻ കൊടുക്കും.
ഇത് കണ്ടിട്ട് ശരിക്ക് ചിരിക്കുന്ന അമ്മ. എന്താ കൂട്ടാൻ?
അയില വറുത്തത് വെച്ചത് അന്ന
പിന്നൊന്നുമില്ലേ?
അത് പോരെ നമുക്ക് എന്റെ കുടുംബത്തിൽ എങ്ങനെ വെക്കുന്നു? രണ്ടു ദിവസം മുമ്പത്തെ എടുത്ത്.
ഫ്രൈഡ് റൈസാ.
ആ ഏത് നേരം ഫ്രൈഡ് റൈസും ചിക്കനും ഇതന്നെ പണി. എപ്പോ വിളിച്ചാലും കാണാം ഫ്രൈഡ് റൈസും ചിക്കനും.
ജിന്റുവിന് എന്താവോ
ആ അവള് അടുക്കള കയറിയാണാവോ, അവള് ദോശയോ വെച്ചിട്ടുണ്ടാവൊക്കെ.
വെള്ളടിച്ചൊരു സൗണ്ട് സൗണ്ട് ഒക്കെ അടിച്ചൊരു സൗണ്ട് തന്നെ. ജിന്റെ ചേച്ചിക്ക് എന്താണാവോ?
അവള് അടങ്ങിയിട്ടുണ്ടാവോ, അവളെ ഭർത്താവ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവോ അവൾക്ക്. അവളാ അന്നത്തെ ശൈലത്തിൽ കൊടുക്കണ്ടാവോ അവിടെ.
ഉണ്ണിട്ടോണ്ട് ചോദിച്ചോക്കേക്കാം.
ആ
ഉണ്ണിട്ടാ എന്നാരാ ചപ്പാത്തി പരത്തി? കറി ആരുണ്ടാക്കി?
അല്ല, അമ്മ എന്തായാലും പണിയെടുക്ക അവിടെ.
ഒന്നും ഉണ്ടാക്കില്ലേ? അമ്മ എന്താ ചെയ്യാ?
കിടന്നോ.
എപ്പോഴും കിടന്നുറങ്ങല്ലേ?
ഇതന്നെ പണി അവൾക്ക്. അവള് എന്ന് ഫോൺ വിളിച്ചാലും അന്നശൈലത്തിൽ കൊടുക്കണ്ടാവോള്. ഇവിടെ ബാക്കിയുള്ളവര് പണിയെടുക്കുമ്പോ അവളവിടെ കെടുക്കുക.
പിന്നെ നിങ്ങളെ പോലെ നിങ്ങളെ കാര്യങ്ങളാണല്ലോ.
എന്താ എടുക്ക? ആ പിന്നെ ഇത്ര വല്ലാതെ മുത്തഞ്ചങ്ങനെ എടുത്ത് നടക്കട്ടെ. പോളാ അതാ അമ്മേടെ പോയി പറയടാ. പോളാ പോളാ. എന്താ എന്തോ ഒരു കഷ്ടം നോക്കിക്ക. വലിയ ചക്കനായി പൊങ്കിട്ടില്ലടാ ചക്ക. പോടുന്നു എന്റെ കഴുത്ത് കാണിച്ച് ചക്കനെ എടുക്കാൻ നോക്കിട്ട് പോയാ.
ഇനി അമ്മേനെ രണ്ടു ദിവസത്തിന് അരക്കാൻ പറ്റില്ല കയ്യും കാലും.
എന്റെ കയ്യും കാലും രണ്ടു ദിവസത്തേക്ക് ഞനക്കാൻ വയ്യ ചെക്കനെ എടുത്തിട്ട്.
അവിടെ ഇരിക്കണ്ട, നിനക്ക് തിന്നാടുത്തല്ലേ? അവിടെ ഇരിക്കണ്ട. ഈ ചെക്കന്മാര് ഒന്ന് തിന്നാൻ സമ്മതിക്കില്ല മനസ്സമാധാനായിട്ട്. പിറ്റങ്ങളെ സ്കൂളിൽ വിട്ടാലേ തിന്നാൻ പറ്റുള്ളൂ.
ആ വെളിച്ചൊക്കെ.
നീ മരുന്ന് കുടിച്ചോ രാവിലെ? അപ്പ മരുന്ന് കുടിച്ചോ നീ രാവിലെ? എന്തേ? എത്ര രൂപ മുടക്കിട്ടെന്നറിയോ മരുന്ന് വാങ്ങിയുള്ളത്? കുടിക്കണ്ടടാ, കുടിക്കണ്ട. ഇങ്ങനെ നടന്നോ നീ? ആടാ മുഖത്തൊക്കെ നോക്കിട്ടൊക്കെ പാഴ് മാറണ്ട കേട്ടാ, മരുന്ന് കഴിക്കണ്ട.
പണി നോക്ക്, തൊലി കളഞ്ഞതാ നല്ലതത്. പിന്നെ ഏതാ വേണ്ടത്? കള്ളപ്പാ.
ആ.
ആ കള്ളപ്പ വേണ്ട. അടിച്ചാനാ നമ്മൾ കുട്ടിച്ചാനാ.
എനിക്ക് ഇറച്ചി വേണം.
ഇവിടെ പിന്നെ എന്ത്? അയ്യോ ഈശ്വരാ, ചെക്കന്റെ വായിൽ കൊടുക്കൂലോ ഭഗവാനെ.
എന്താ
കള്ളപ്പ അവനാന്റെ അമ്മയുടെ അടുത്ത് പറയില്ല, അമ്മമാരെ നെഞ്ചെത്തിക്ക.
ശരിക്കുള്ള അമ്മ ചിരി പൊട്ടിയിട്ടാ നിക്കണ്.
ഒക്കെ അറിയാ, ഒക്കെ അറിയാം എല്ലാവർക്കും. ഒക്കെ പൊട്ടത്തേണ പോലെ നിക്കുള്ളോ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ.
അമ്മമ്മ ചോറ്.
ചോറാ.
നിങ്ങളോട് ആരാ പറയാ പറഞ്ഞത്? ശരിക്കും ഈ അമ്മാവോടോ ചോദിച്ചത്. ആ ചോദിക്ക്.
അമ്മമ്മ ചോറ്.
അല്ല, അമ്മേടെ അടുത്ത് പോയി പറഞ്ഞ ഏത് നേരം അമ്മാമ്മക്ക് ഉണ്ടാക്കില്ലേ ചെക്കൻ ബാക്കിയോട് പണി. അമ്മമ്മയുടെ കുട്ടിയുടെ പരീക്ഷ എന്നാ? ആ ഏതാ ആദ്യത്തെ പരീക്ഷ? മലയാളം ഫസ്റ്റാ സെക്കൻഡാ? ഉച്ചയ്ക്ക് രാവിലെ പരീക്ഷ? രാവിലെ പഠിക്കണ്ട വല്ലതും? ഏ പരീക്ഷയ്ക്ക് വല്ലതും കിട്ടുവോ? എന്താ പരീക്ഷയ്ക്ക് മാർക്കൊക്കെ? ഏ എങ്ങോട്ട് പോണ്? ഗൾഫിൽ പോവാ? പോവല്ല, നിക്ക് ചോദിക്കുന്നത് മറുപടി പറയടാ.
അമ്മ എങ്ങനെയുണ്ട് അഭിപ്രായം അമ്മ? ചേച്ചി അമ്മയായിട്ടുള്ള ചേച്ചിയുടെ.
ആരുടെയാ? വളരെ അഭിപ്രായം, നല്ല അഭിപ്രായം. എന്തായാലും ഇതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. എന്നിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചാരി കസാരി നിൽക്കണ്ടല്ലോ, അതിലേക്ക് ഭയങ്കര സന്തോഷം. അറിഞ്ഞുകൊണ്ടല്ലേ ചെയ്യുന്നത്. കുളിക്കട്ടെ. അല്ല, പിന്നെ കുപ്പായം മാറ്റേ.
കുളിക്കട്ടെ. ഇന്ന് ചേച്ചിയായിട്ടുള്ള എന്റെ അഭിനയം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിണ്ട്, എല്ലാം നന്നായിണ്ട്.
അവസാനം തുണി ഊരി.
കോസ്റ്റ്യൂം ചേഞ്ച്. ചൂട് അമ്മ നാളെ തിട്ടോട്ടങ്ങള്. റോഡില് എന്തായാലും ഒരു ഉപകാരം ഉണ്ടായി. എന്റെ പറമ്പും മുറ്റൊക്കെ ഒന്ന് അടിച്ചു പോയി. അതൊരു കാര്യം.
നിങ്ങളും കൂടി വരണ്ടായിരുന്നു.
ഉം.